അവൻ ഡയലോഗ് മാത്രമേ ഉള്ളൂ പറയാറില്ലേ? എപ്പോഴാണ് നമ്മളിങ്ങനെ പറയാറ്? ചില ആളുകൾ സംസാരം മാത്രമേ ഉള്ളൂ, ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്, അല്ലേ? അതിന് പറ്റിയൊരു ബ്യൂട്ടിഫുൾ സെൻറ്റൻസ് ആണ് നമ്മളിന്ന് പഠിക്കുന്നത്. Hello everyone, this is Nishad Ahmed from Brets English Academy, Kochi. Every day you learn a new sentence to build a fluency faster. Remember, വാക്കുകൾ പഠിച്ചു വെക്കരുത്, സെൻറ്റൻസുകളും ഫ്രേസുകളും പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. So without further ado, let's learn today's sentence. പഠിക്കുന്നതെല്ലാം നമ്മൾ TPR, total physical response, ആക്ഷനുമായി ലിങ്ക് ചെയ്താണ് പഠിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ കൈ ഫ്രീ ആക്കിയിട്ട് ഞാൻ കാണിക്കുന്ന പോലെ കാണിക്കണം. അവൻ ഡയലോഗ് മാത്രമേ ഉള്ളൂ. Come on, he's all talks. He's all talks. അവൻ ഡയലോഗ് മാത്രമേ ഉള്ളൂ. ഓൾറൈറ്റ്, ഇത് നിങ്ങൾ പഠിച്ചെന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഹീസ് ഓൾ ടോക്സ് എന്നുള്ളത് കോമൻ്റ് ആയിട്ട് ഇടുക. Because using is learning. ഉപയോഗിച്ചാൽ മാത്രമേ പഠിയുള്ളൂ. ഓൾറൈറ്റ്, ഏതൊരു ഭാഷയും പെട്ടെന്ന് പഠിച്ചെടുക്കാനുള്ള വഴി എന്ന് പറയുന്നത് അത് സംസാരിക്കപ്പെടുന്ന ഒരു എൻവയൺമെൻറ്റിൽ നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ 3 ഡേ റെസിഡൻഷ്യൽ പ്രോഗ്രാമിൽ സംഭവിക്കുന്നത്. 3 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പാണ് കൊച്ചിയിൽ. രാവിലെ മുതൽ രാത്രി വരെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാം നമ്മൾ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഒന്ന് ഇംഗ്ലീഷ് സംസാരിക്കുക, അല്ലെങ്കിൽ ഫൈൻ അടക്കുക. അറിയുന്നത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ അറിയാത്തത് ചോദിച്ച് പഠിക്കുക. ഇതാണ് നമ്മുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ തെറ്റില്ലാതെ കോൺഫിഡൻ്റ് ആയി ഫ്ലുവൻ്റായി സംസാരിക്കാൻ നമ്മുടെ 3 ഡേ റെസിഡൻഷ്യൽ പ്രോഗ്രാമുകൾ തിരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കാം. ലൈവ് വീഡിയോ ക്ലാസ്സുകളിലൂടെയാണ്. Anyway, thank you very much watch this video. See you with another sentence tomorrow. Bye bye.